ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വേറൊന്നുമില്ല, ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് ഇടയ്ക്ക് കുറച്ച് ഐറ്റംസൊക്കെ വന്ന സമയത്ത് ഒരു ജിമിക്കയുടെ ഒരു പാക്കറ്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് എനിക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ജിമിക്ക ഞാൻ പറഞ്ഞില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇത് മെറ്റലിലാണ് വന്നിരിക്കുന്നത്. അതിൽ വന്നിട്ട് കുങ്കുരു ഇങ്ങനെ ചെറിയ ഹോളിലെല്ലാം ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഹാങ് ചെയ്യുന്ന അത്രയും തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ജിമിക്ക ഒരു ചെറിയ സൈസാണ്, ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും ഹാങ് ചെയ്ത് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഞാനങ്ങനെ എടുത്ത് ഇന്ന് എൻ്റെ കണ്ണിൽപ്പെട്ടപ്പോഴേക്കും ഞാൻ അതിനെ എടുത്ത് വെച്ച് കേട്ടോ. എന്നിട്ട് ഞാനൊരു ഇയറിങ്സിൻ്റെ പിന്നെ ഈ റൗണ്ട് രണ്ടെണ്ണം എടുത്തു. എന്നിട്ട് ഞാൻ ഇതിലൊന്ന് വെച്ച് നോക്കാമെന്ന് പറഞ്ഞ് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്തിട്ട് ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇതിനകത്തോട്ട് കയറ്റി അതൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചു, അത്രയേ ഉള്ളൂ. പക്ഷെ എനിക്കിങ്ങനെ വച്ചപ്പോഴും നല്ല ഭംഗിയായിട്ട് തോന്നി കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ kammal അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ടിട്ട് പോകുന്ന ഒരു പോലെയൊക്കെ ഇരുന്നു. അപ്പം ആ രണ്ട് സൈഡിലും ബീഡ്സ് വെച്ചിട്ടോ അല്ല നമുക്ക് പിന്നെ വേറെ എന്തെങ്കിലും സ്റ്റോണൊക്കെ വെച്ചിട്ടൊക്കെ നമുക്കത് പിന്നെ കുറച്ചും കൂടെ ഭംഗിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ പിന്നെ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് തോന്നിയത്. ഞാൻ പിന്നെ അങ്ങനെ തന്നെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നിങ്ങൾക്കൊക്കെ വേറെ മോഡൽ ചെയ്യാന്നുള്ളതുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ചെയ്ത് എടുത്തപ്പോഴേക്കും ഇങ്ങനെ ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഈ ജിമിക്കേനെ നമുക്ക് ഇതിലല്ലാതെ നമുക്ക് കുന്തൽ സ്റ്റോണൊക്കെ വെച്ചിട്ട് നമുക്ക് വലിയ ഇയറിങ്സ് ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ താഴെ നമുക്ക് ഇതിൻ്റെ ഈ ഹാങ് കൊടുക്കാം കേട്ടോ, ഈ ജിമിക്ക എടുത്ത് കൊടുക്കാം. അപ്പോഴും നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ജസ്റ്റ് ഞാനിപ്പോൾ ഇതിലിങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഡോളിൻ്റെ ഹെയർ ബോയ് ആണ് കേട്ടോ. ഫർ ക്ലോത്ത് വെച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇടയ്ക്ക് ഞാനിത് എടുത്തിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തീർന്നു പോയി. അപ്പം ഞാൻ ഒരു കസ്റ്റമർ പറഞ്ഞ അനുസരിച്ച് വീണ്ടും എടുത്തതാണ് കേട്ടോ. അപ്പം അതും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇന്ന് പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് എടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബോയാണ് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഡോളിൻ്റെ തല മാത്രം ഇങ്ങനെ കൊടുത്തിട്ട് ഫർ ക്ലോത്ത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ 4 കളറാണ് കേട്ടോ ഉള്ളത്. റെഡ്, പിങ്ക്, വൈറ്റ്, പിന്നെ റോസ് കളറ് അങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടെന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വെൽവെറ്റ് ഫ്ലവറിൽ അങ്ങനെ അലിഗേറ്റർ വെച്ചതാണ് കേട്ടോ. ഇത് ഞാൻ ചെയ്തതാണ്, ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പം പിന്നെ ഈ വീഡിയോയിൽ എന്താ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കമ്മലിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് എടുത്തത്. അപ്പം പിന്നെ ഇതും കൂടെ കാണിച്ചതാണ് കേട്ടോ. അപ്പം അലിഗേറ്റർ ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് അതിലോട്ട് ഒട്ടിച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ അവർ പറഞ്ഞ 2 വൈറ്റും 2 ഇത് റെഡ് കളറും വെച്ച് അങ്ങനെയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ.
വേറെ ഒന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുത്തിട്ട് പോകണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.